എടമുട്ടം എസ്.എൻ.എസ്. സമാജം ശ്രീ ഭദ്രാചല സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച ശ്രീമുരുക ശാഖയിലെ പ്രതിഭകളെ ആദരിച്ചു. അസിസ്റ്റന്റ് കമാൻഡന്റായി പ്രൊമോഷൻ ലഭിച്ച സലീൽ കെ.ജി., എസ്ഐ ആയി പ്രൊമോഷൻ ലഭിച്ച സജിൽ കെ.ജി., ജില്ലാതല ട്രിപ്പിൾ ജമ്പിൽ സ്വർണ്ണ മെഡൽ നേടിയ വൈശാഖ്, സബ് ജൂനിയർ നീന്തൽ മത്സരത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ ധനീഷ്, കേരള ക്രിക്കറ്റ് 19 വയസ്സിന് താഴെയുള്ള വനിതാ വിഭാഗത്തിൽ സെലക്ഷൻ ലഭിച്ച ചന്ദന ചന്ദ്രൻ, ജില്ലാ സ്കൂൾ ഗെയിംസിൽ സീനിയർ വനിതാ വിഭാഗം കരാട്ടയിൽ സ്വർണ്ണ മെഡൽ നേടിയ ആർച്ച ഷൈബു എന്നിവർക്കാണ് ആദരവ് നൽകിയത്. മുൻ പ്രിൻസിപ്പൽ വത്സല രാമചന്ദ്രൻ, അതുല്യ ഘോഷ്, രഞ്ജൻ എരുമത്തുരുത്തി, ചിദംബരൻ, പ്രബീഷ് കൊല്ലാറ, ശബരിനാഥ് വാഴപ്പുള്ളി, ഷിബു നെടിയിരിപ്പിൽ, രാമചന്ദ്രൻ ഏറാട്ടിൽ, സുരേഷ് പുല്ലാട്ട് എന്നിവർ ചേർന്നാണ് ആദരവ് നൽകിയത്. വിശിഷ്ട അതിഥിയായ വത്സല രാമചന്ദ്രനെ എസ്.എൻ.എസ്. സമാജം ക്ഷേത്രം മേൽശാന്തി സന്ദീപ് ശാന്തിയും സമാജം പ്രസിഡന്റ് ജിതേഷ് കാരയിലും ആദരിച്ചു. യുവജന സംഘം ഭാരവാഹികളായ കെ.എസ്. ഷിൽജിത്ത്, യദുകൃഷ്ണൻ, പ്രണവ് രാജ്, അതുൽ രാജ് കൊല്ലാറ, ബിനീഷ് കാരയിൽ, ജ്യോതി ബാബു പൊയ്യാറ എന്നിവർ നേതൃത്വം നൽകി.
കാവടി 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 അഭിഷേക കാവടി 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 കടഭ കാവടി കർപ്പൂര കാവടി കാവടി.
വസന്തകാലജാലകം മനസ്സിലേറ്റുവപ്പോൾ.